നമസ്കാരം. ഇന്നലെ സുനിത വില്യംസും ടീമും സുരക്ഷിതമായി ഭൂമിയിലെത്തിയ വിവരം, ഭൂമിയിൽ ലാൻഡ് ചെയ്ത വിവരം എല്ലാവരും കണ്ടല്ലോ. ഒരു ജനതയോട് ഭരണകൂടത്തിനുള്ള കമ്മിറ്റ്മെന്റാണ് ആ ദൃശ്യങ്ങളിൽ നിന്നും ബോധ്യമാകുന്നത്. സൈലിംഗ് കമന്ററി ആരംഭിക്കുന്നു. ഭരണകൂടം ജനങ്ങളോട് സുതാര്യത കാണിക്കണം, നാടകങ്ങൾ അഭിനയിക്കരുത്. 2017-ൽ അവസാനിച്ച ഒരു കാര്യം ഇന്നലെ നിയമസഭയിൽ നാടകമായി വന്നു. ഒരു ചോദ്യ നാടകവും ഒരു ഉത്തര നാടകവും. കേന്ദ്ര ഫിഷിംഗ് മന്ത്രാലയം എഴുതുന്ന വാക്കുകളെങ്കിലും ഒന്ന് ശ്രദ്ധിക്കുക. 100 കോടിയാണ് ഒരു ദിവസം വെട്ടി വിഴുങ്ങുന്നതെന്ന് ഓർക്കുക. പാവപ്പെട്ടവന്റെ ഫിഷിംഗ് മന്ത്രാലയമാണ്. കേന്ദ്രത്തിൽ അങ്ങനെ ഒരു ഫിഷിംഗ് മന്ത്രാലയം ഉണ്ടെന്ന് ആദ്യമായിട്ട് അറിയുന്നു. കേന്ദ്ര ഫിഷിംഗ് മന്ത്രാലയവും കൊച്ചിൻ ഷിപ്പ്യാർഡും നടത്തിയ പഠനങ്ങളിൽ പൂവാർ തീരം കപ്പൽ നിർമ്മാണശാല സ്ഥാപിക്കുന്നതിന് അനുയോജ്യമാണെന്ന് കണ്ടെത്തിയിരുന്നുവോ? വ്യക്തമാക്കാമോ? ബഹുമാനപ്പെട്ട കുറെ MLA-മാരുടെ ചോദ്യമാണ്. 2006-ലോ 2008-ലോ നടന്നൊരു പഠനത്തെക്കുറിച്ച് 2025-ൽ ചോദിക്കേണ്ട സാഹചര്യം എന്താണ്? അതാണ് നാടകം. അപ്പൊ നാടകത്തിലെ പ്രധാന നായകൻ മറുപടി പറയുന്നു, തുറമുഖ വകുപ്പ് മന്ത്രി. പൂവാറിൽ ബ്രേക്ക് വാട്ടർ നിർമ്മാണത്തിന് ഭാരിച്ച ചിലവ് വേണ്ടിവരുമെന്നും നെയ്യാർ കടലുമായി ചേരുന്ന ഭാഗം ഭാരിച്ച ചെലവ് വേണ്ടിവരും. ജനങ്ങൾക്ക് വേണ്ടി ഭാരിച്ച ചെലവ് ചെലവഴിക്കാനാണ് അധികാരത്തിൽ എത്തിക്കുന്നത്. സുനിത വില്യംസിനെ കൊണ്ടുവന്നതിന്റെ ചെലവ് എത്രയാണെന്നറിയാമോ? ഒരാൾക്ക് വേണ്ടി അല്ലെങ്കിൽ രണ്ടു പേർക്ക് വേണ്ടി അമേരിക്ക എന്ന് പറയുന്ന രാജ്യം കോടികൾ ചെലവഴിക്കും. അത് അഭിനയിക്കുന്നവർക്ക് ബോധ്യം വരണം. കേന്ദ്ര പൂവാറിൽ ബ്രേക്ക് വാട്ടർ നിർമ്മാണത്തിന് ഭാരിച്ച ചെലവ് വേണ്ടിവരുമെന്നും നെയ്യാർ കടലുമായി ചേരുന്ന ഭാഗമാണ് പൂവാർ എന്നതിനാൽ സിൽറ്റേഷൻ സാധ്യതയുള്ളതിനാലും ഗണ്യമായ രീതിയിൽ ഡ്രഡ്ജിംഗ് വേണ്ടിവരും എന്നുമാണ് പഠനങ്ങളിൽ കണ്ടെത്തിയത്.
പൂവാറിൽ അങ്ങനെ ഒരു കപ്പൽശാല നിർമ്മിക്കുവാൻ ബ്രേക്ക് വാട്ടർ പണിയുകയാണെങ്കിൽ, അവിടെ സിൽറ്റേഷൻ ഉണ്ടാവുകയാണെങ്കിൽ, ആ സിൽറ്റേഷനിലൂടെ വരുന്ന മണ്ണും ചെളിയും നയാ പൈസ സർക്കാരിന് ചെലവില്ലാതെ ഡ്രഡ്ജ് ചെയ്ത് എടുക്കാൻ വിമാക്ക് തയ്യാറാണ്. അടിയട സിമ്പിൾ. ഒരു പൈസയും സർക്കാർ ചെലവഴിക്കണ്ട. മുഴുവൻ മണലും, ആറ്റുമണലാണ് വരുന്നത്, സിൽറ്റേഷൻ അല്ല, ആറ്റുമണൽ. മുഴുവൻ മണലും ഒരു ചെലവുമില്ലാതെ വിമാക്ക് ഏറ്റെടുക്കുവാൻ തയ്യാറാണ്. പിന്നെന്താണ് സർക്കാരിന്റെ വിഷമം? ഡ്രഡ്ജിങ് തീർന്നു കിട്ടിയോ? ആ പ്രശ്നം തീർന്നു കിട്ടിയോ? കൂടാതെ ബഹുമുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ 19/10/2017, 2025 മറുപടി പറയാണ്, 2017 നടന്ന മീറ്റിംഗ്, 2017 ചേർന്ന യോഗത്തിൽ പൂവാറിൽ റോഡ് റെയിൽ കണക്ടിവിറ്റിയുടെ അപര്യാപ്തത. റോഡ് 5 കിലോമീറ്ററിനപ്പുറമുണ്ട്, റെയിൽവേ 11 കിലോമീറ്ററിനപ്പുറമുണ്ട്. എവിടെയാണ് അപര്യാപ്തത എന്ന് മനസ്സിലാവുന്നില്ല. ഇത് കാസർഗോഡ് ഇരിക്കുന്നവർ മാത്രമല്ല ഈ മറുപടി കേൾക്കുന്നത്, പൂവാറിലിരിക്കുന്നവർ കേൾക്കുന്നുണ്ട്. ഞങ്ങളുടെ തൊട്ടപ്പുറത്തുകൂടെയാണ് NH 66 കടന്നു പോകുന്നത്. എവിടെയാണ് റോഡിന് അപര്യാപ്തത? പൂവാറിൽ റോഡ് റെയിൽ കണക്ടിവിറ്റിയുടെ അപര്യാപ്തത, ഭൂമിയുടെ ഉയർന്ന മൂല്യം, തീർച്ചയായിട്ടും ഉയർന്ന മൂല്യമാണ്, കേരളത്തിൽ എല്ലായിടത്തും ഭൂമിക്ക് ഉയർന്ന മൂല്യമാണ്, അത് ഗവൺമെന്റ് വേണ്ട വിധത്തിൽ കൈകാര്യം ചെയ്യണം. ഭൂമിയുടെ ഉയർന്ന മൂല്യം എന്നിവ കണക്കിലെടുത്തും ബോംബെ തുറമുഖത്ത് കപ്പൽ അറ്റകുറ്റപ്പണികൾക്കായി സ്ഥലം ഏറ്റെടുത്ത് പദ്ധതിയുമായി മുന്നോട്ട് പോകുന്നതിനാലും, അടിയട ഡബിൾ സിമ്പിൾ, ബോംബെയില് അറ്റകുറ്റപ്പണി നടത്തുന്നതിനാൽ ഇവിടെ തുറമുഖം വേണ്ട അല്ലെങ്കിൽ എന്നുള്ളതിൽ സംശയം. അങ്ങനെയാണെങ്കിൽ ബോംബെയിലും ഡൽഹിയിലും ഒക്കെ NH പണിയുന്നുണ്ടല്ലോ, എക്സ്പ്രസ് ഹൈവേകൾ നിരവധി പണിയുന്നുണ്ട്. നമുക്ക് ആവശ്യമില്ലല്ലോ, അവർ പണിയല്ലേ, എന്തിനാണ് കേരളത്തിൽ പണിയുന്നത്? ഇതാരെ പൊട്ടനാക്കാനാണ് ഇങ്ങനെയുള്ള ഡ്രാമകൾ അഭിനയിക്കുന്നത്? അറ്റകുറ്റപ്പണികൾക്കായി സ്ഥലം ഏറ്റെടുത്ത് പദ്ധതിയുമായി മുന്നോട്ട് പോകുന്നതിനാലും കൊച്ചിൻ ഷിപ്പ്യാർഡ് അസൗകര്യം പ്രകടിപ്പിച്ചതിനാൽ, കൊച്ചിൻ ഷിപ്പ്യാർഡ് അസൗകര്യം പ്രകടിപ്പിക്കുകയുള്ളൂ. Vizhinjam തുറമുഖം വേണ്ടാന്ന് പറഞ്ഞ് കത്തെഴുതിയ ആശാന്മാരല്ലേ അവിടെ പോർട്ടിലിരിക്കുന്നത്? തിരുവനന്തപുരം മെട്രോ വേണ്ടാന്ന് പറയുന്ന ആശാന്മാരല്ലേ അവിടെ കൊച്ചി മെട്രോ? ദയവ് ചെയ്ത് തലസ്ഥാനത്തിന്റെ വിഷയങ്ങളിൽ കൊച്ചി ഇടപെടരുത്. കൊച്ചിയിലെ ഒരു സ്ഥാപനവും കൊച്ചിയിലെ ഒരു വിദഗ്ധരുടെയും സേവനം ഞങ്ങൾക്ക് ആവശ്യമില്ല. അത്യാവശ്യം തലയുള്ളവർ ഇവിടെയുണ്ട്. കൊച്ചിൻ ഷിപ്പ്യാർഡ് അസൗകര്യങ്ങളോട്, കൊച്ചിൻ ഷിപ്പ്യാർഡിന്റെ ഒരു സൗകര്യം ഇവിടെ ആവശ്യമില്ല. കൊച്ചിൻ ഷിപ്പ്യാർഡിന്റെ ഓരോ സാങ്കേതിക വൈദഗ്ധ്യവും ആവശ്യമില്ല. കൊച്ചിൻ ഷിപ്പ്യാർഡ് അസൗകര്യം പ്രകടിപ്പിച്ചതിനാൽ പൂവാറിൽ കപ്പൽ നിർമ്മാണശാല ആരംഭിക്കുന്ന വിഷയത്തിൽ തുടർ നടപടി സ്വീകരിച്ചിരുന്നില്ല. എപ്പോ? 2017. ബഹുമാനപ്പെട്ട മന്ത്രി തുടർ നടപടി സ്വീകരിച്ചല്ലോ. താങ്കൾ ഉൾപ്പെടെ തുടർ നടപടി സ്വീകരിച്ചിട്ട് എന്താണ് തുടർ നടപടി സ്വീകരിച്ചില്ല എന്ന് നിയമസഭയിൽ, പരിപാവനമായ നിയമസഭയിൽ മറുപടി പറഞ്ഞത്?
ബജറ്റിൽ, 2025-ലെ ബജറ്റിൽ എന്താണ് പറയുന്നത്? 49, ഐറ്റം 49, തെക്കൻ കേരളത്തിൽ പുതിയ കപ്പൽ നിർമ്മാണശാല സ്ഥാപിക്കണം എന്ന നിർദ്ദേശം ഉയർന്നിട്ടുണ്ട്. കപ്പൽ നിർമ്മാണത്തിലും സമുദ്ര ഗതാഗതത്തിലും ഇന്ത്യയുടെ സാന്നിധ്യം പരിമിതമാണെന്നും ആയത് വർദ്ധിപ്പിക്കേണ്ടതുണ്ടെന്നും കേന്ദ്ര സർക്കാർ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഇക്കാര്യത്തിൽ കേന്ദ്ര സർക്കാരുമായി കൂടുതൽ ചർച്ചകൾ നടത്തും. കപ്പൽശാല തുടങ്ങാൻ കേന്ദ്ര സർക്കാർ മുൻകൈ എടുക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇക്കാര്യത്തിൽ സംസ്ഥാനം ഏറ്റെടുക്കേണ്ട ഉത്തരവാദിത്വങ്ങൾ നിർവഹിക്കുമെന്ന് 2025-ൽ പറഞ്ഞല്ലോ മന്ത്രി. പിന്നെ എങ്ങനെയാണ് 2017-ഓടെ തുടർ നടപടി അവസാനിക്കുന്നത്? ഇനി താങ്കൾ തന്നെ, ബഹുമാനപ്പെട്ട മന്ത്രി തന്നെ ഈ തെക്കൻ കേരളത്തിൽ ഏതാണ് സ്ഥലമെന്നുള്ള സംശയം ഉന്നയിച്ചപ്പോൾ താങ്കൾ തന്നെ പറഞ്ഞു അത് തലസ്ഥാനത്തെ പൂവാറാണെന്ന് പറഞ്ഞു. അങ്ങനെ താങ്കളും തുടർ നടപടി സ്വീകരിച്ചു. ഇനി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി March 11-ന് സംസ്ഥാന സമ്മേളനത്തിന് മുന്നോടിയായി അവതരിപ്പിച്ച രേഖയിൽ Vizhinjam തുറമുഖ അധിഷ്ഠിത വികസനം, ലോജിസ്റ്റിക് പാർക്കുകൾ, കപ്പൽ നിർമ്മാണം, വെയർഹൌസിംഗ്, സമർപ്പിത വികസന സോണുകൾ എന്നിവ അടങ്ങിയ തലസ്ഥാന മേഖലാ വികസന പദ്ധതി നടപ്പാക്കും. പിന്നെ എന്തിനാണ് ഈ 2017-ലെ ചത്ത കുതിരയെ വലിച്ചുകൊണ്ട് വരുന്നത്? എന്തിനാണ്? ആരുടെ അജണ്ടയാണ് ഈ അജണ്ട? ഞങ്ങൾ കുറച്ചു നാൾ മുമ്പ് കണ്ടിരുന്നു. പൂവാറിൽ ഒരു പുതിയ കപ്പൽശാല ആവശ്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ചില ലോബികൾ സ്വയം അഭിമുഖങ്ങൾ നൽകുന്ന കഥകൾ ഞങ്ങൾ കണ്ടിരുന്നു. അതേ നാടകം നിയമസഭയിലും വേണമായിരുന്നോ എന്നുള്ളതാണ് തിരുവനന്തപുരത്തുകാരുടെ, തലസ്ഥാനവാസികളുടെ സംശയം. ഇനി മന്ത്രിക്ക് ന്യായീകരിക്കാൻ ഒരു സാധ്യത കൂടി വരുന്നുണ്ട്. തൊട്ടടുത്ത് തൂത്തുക്കുടി കടലൂർ പ്രദേശത്ത് പുതിയ ഷിപ്പ്യാർഡ് വരാൻ തീരുമാനിച്ചതിനാൽ പൂവാർ കപ്പൽശാലയ്ക്ക്, Trivandrum കപ്പൽശാലയ്ക്ക് സാധ്യത കുറവാണ്. വേണമെങ്കിൽ രണ്ടാഴ്ച കഴിഞ്ഞ് വീണ്ടും നിയമസഭയിൽ ഒരു മറുപടി പറയാം. കാരണം അവര് 30,000 തൊഴിലവസരങ്ങൾ ലക്ഷ്യം വെക്കുന്ന കപ്പൽ നിർമ്മാണശാല ആരംഭിക്കുന്നതിന്റെ പ്രവർത്തനങ്ങൾ സംസ്ഥാന സർക്കാർ ആദ്യമായിട്ട് അവരുടെ ഷിപ്പിംഗ് നയം തന്നെ പ്രഖ്യാപിച്ചു. ഇവിടെ ഇപ്പോഴും ഈ കപ്പൽശാലയും പോർട്ടും കടലും എന്താണ് ഓരോ രാജ്യത്തിന്റെയും ഓരോ ഇക്കോണമിയുടെയും പ്രാധാന്യമെന്ന് തിരിച്ചറിയുന്നവർ ഈ ലോകത്തുണ്ട്. നമുക്ക് ഈ ചുക്കും ചുണ്ണാമ്പുമാണെന്ന് തിരിച്ചറിയുന്നില്ലെങ്കിൽ, with 22,318 ships, കേട്ടല്ലോ, 22,318 കപ്പലുകൾ, ships, Europe controls 35% of the world fleet. ലോകത്തിന്റെ 35% കപ്പലുകൾ കൈകാര്യം ചെയ്യുന്നത് യൂറോപ്പാണ്. അവർക്ക് 22,318 കപ്പലുകളുണ്ട്. അവരുടെ ആ അഭിമാനം അല്ലെങ്കിൽ അത് സംരക്ഷിക്കേണ്ടതിന്റെ ആവശ്യകത ഒരു ഊന്നി പറയുകയാണ്. Whilst the European Union represents around 15% of the global GDP, ആഗോള ഉൽപാദനത്തിൽ വെറും 15 ശതമാനമേ അവർക്കുള്ളൂ യൂറോപ്പിന്.
The European shipping fleet is one of the largest in the world, representing around 35% of the world fleet. 15% GDP ഉൽപ്പാദിപ്പിക്കുന്നവർ ലോകത്തിലെ 35% ഫ്ലീറ്റ് നടത്തുന്നു. In terms of global tonnage across all segments, എല്ലാം ഉണ്ട്. എല്ലാത്തരം കപ്പലുകളുടെയും ഉടമസ്ഥരാണ് യൂറോപ്യൻ യൂണിയനിലെ 22ഓളം രാജ്യങ്ങൾ. Specifically, European shipping controls 30% of the world's bulk carriers, 44% of container ships, 35% of tankers and 33% of LNG carriers. ഇത്രയും കപ്പലുകൾ, ലോകത്തിൽ ഓടുന്ന ഇത്രയും കപ്പലുകളുടെ 35% യൂറോപ്യൻ യൂണിയനാണ് കൈകാര്യം ചെയ്യുന്നത്. യൂറോപ്യൻ, ഇനിയാണ് അതിന്റെ പ്രധാന കാതൽ അവർ പറയുന്നത്. European shipping represents a geopolitical asset for Europe. അടിയട simple. European shipping, ഇത് എന്നെ യൂറോപ്പിലിരുന്ന് കേൾക്കുന്ന നിരവധി പ്രേക്ഷകരുണ്ട്. European shipping represents a geopolitical asset for Europe, facilitating the export and import of goods, food and energy. 76% of Europe's external trade is enabled by shipping. ഇതിലൊക്കെ എന്തെങ്കിലും ഗ്രാഹ്യം ഉണ്ടാവണം. എക്സ്റ്റേണൽ ട്രേഡ് എന്താണ്? കയറ്റുമതി എന്താണ്? ഇറക്കുമതി എന്താണ്? Facilitating the export and import of goods, food and energy. ആ സമൂഹത്തിന്റെ ഭക്ഷണത്തെക്കുറിച്ചും എനർജിയെക്കുറിച്ചുമുള്ള സുരക്ഷിതത്വ ബോധമുള്ള യൂറോപ്പ്, അവർ പറയാണ് ജിയോ പൊളിറ്റിക്കൽ അസറ്റ് ഫോർ യൂറോപ്പ്. 22,318 കപ്പലുകൾ. അത് എങ്ങനെ കാത്തുസൂക്ഷിക്കണം? അവരെ കടത്തിവെട്ടി പുതിയ ചില ഏഷ്യൻ രാജ്യങ്ങൾ മുന്നേറുന്നു എന്നുള്ളതിലുള്ള ആശങ്കകൾ പുറപ്പെടുവിക്കുന്ന ലേഖനത്തിൽ നിന്നാണ് ഇത്രയും വിവരങ്ങൾ സെയിലിംഗ് കമന്ററി അവതരിപ്പിക്കാൻ വേണ്ടി തപ്പിപ്പെറുക്കിയെടുത്തത്. അപ്പോ കപ്പലും കടലും പോർട്ടും കപ്പൽ നിർമ്മാണവും ഒക്കെ ഒരു രാജ്യത്തിന്റെ എന്താണ് ക്ഷേത്രങ്ങളെന്ന് പറയാം. പണ്ട് ജവഹർലാൽ നെഹ്റു സർവകലാശാലകളെ കുറിച്ചും അണക്കെട്ടുകളെ കുറിച്ചും ഒക്കെയാണ് പറഞ്ഞത്. ഇന്ത്യയുടെ മോഡേൺ ടെമ്പിൾസ് എന്നാണ് പറഞ്ഞത്. അതുപോലെയാണ് കപ്പൽശാലയായാലും തുറമുഖമായാലും. നിങ്ങൾ ഇത്രയും നാളും പൂഴ്ത്തിവെച്ചു. 30-35 വർഷമായി ഇന്ത്യക്ക് ഒരു തുറമുഖമില്ലാതാകും, ഇല്ലാതെ ഞങ്ങൾ നിലനിർത്തും എന്ന് ഉറപ്പാക്കിയവർ ദയവ് ചെയ്ത് ഇനിയും മദർ വെസലുകളും യുദ്ധക്കപ്പലുകളും അതുപോലുള്ള വൻകിട കപ്പലുകൾ നിർമ്മിക്കുവാനുള്ളൊരു കഴിവ് ഈ രാജ്യത്തിന് ഇല്ലാതാക്കരുത്. വേണ്ടി വന്നാൽ ഇടതുപക്ഷ സർക്കാരിന്റെ നയം ഇക്കാര്യത്തിൽ എന്തായിരുന്നു എന്നുള്ളത് ഇനിയുള്ള ദിവസങ്ങളിൽ വ്യക്തമാക്കേണ്ടി വരും. അതുകൊണ്ട് തുറമുഖത്തോടൊപ്പം കപ്പൽശാലയുടെയും പ്രവർത്തനം, രണ്ട് തെരഞ്ഞെടുപ്പുകൾ വരികയാണ്, തലസ്ഥാനത്ത് പ്രധാനപ്പെട്ട വിഷയമാണ്. പ്രത്യേകിച്ച് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ പ്രധാന വിഷയമായി മാറാൻ പോകുന്നതാണ് കപ്പൽശാല. അതുകൊണ്ട് ഏതെങ്കിലും കളികളിലും നാടകങ്ങളിലും ഉൾപ്പെടുത്തി ഈ പ്രോജക്റ്റിനെ തളർത്താൻ ആര് ശ്രമിച്ചാലും തലസ്ഥാനവാസികൾ അതിന് അനുവദിക്കില്ല.
ഇതുപോലെ നിരന്തരം നിരന്തരം വഴക്കുണ്ടാക്കിയിട്ടാണ് ഇവിടെ ഒരു തുറമുഖം വന്നത്. അവിടെ ദേ ലോകത്തിലെ ഏറ്റവും വലിയ വമ്പൻ കപ്പലുകളുടെ മൂന്നാമത്തവൾ അമേലിയ ഇന്നലെ രാവിലെ 8:19-ന് പ്രവേശിച്ചു. പത്തോ നാൽപ്പതോ മണിക്കൂർ നമ്മുടെ തുറമുഖത്തുണ്ടാകുമായിരിക്കും. വന്നത് 14.6 മീറ്റർ ഡ്രാഫ്റ്റാണ്. പോകുമ്പോൾ എത്രയാണെന്ന് നമുക്ക് നോക്കാം. Signing off, Elias John.